അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഏറ്റവും വലിയ ആയുധമാണ് ദുആ എന്നുള്ളത്. വിഷമങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും സന്തോഷങ്ങളും എല്ലാം ജീവിതത്തിന്റെ കൂടപ്പിറപ്പാണ്. ഓരോരുത്തരുടെ ജീവിതത്തിലും തുല്യമായ രീതിയിൽ സന്തോഷങ്ങളോ എന്നും നിലനിൽക്കുന്ന ദുഃഖങ്ങളോ ഒരാളുടെ ജീവിതത്തിലും ഇല്ലതല്ല. ഓരോ വിഷമഘട്ടങ്ങളിലും ഓരോ സന്തോഷഘട്ടങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഓർക്കുന്നിടത്താണ് വിശ്വാസി മറ്റെല്ലാവരിൽ നിന്നും വ്യത്യസ്തനാവുന്നത്. തന്റെ ജീവിതത്തിലേക്ക് ഒരു പ്രയാസം ഉണ്ടാകുമ്പോൾ, ഒരു വിഷമം ഉണ്ടാകുമ്പോൾ അള്ളാഹുവിന്റെ മുമ്പിൽ അവൻ ഇരുനയനങ്ങളും നിറച്ചുകൊണ്ട് അവന്റെ വിഷമങ്ങൾ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ അവൻ അവതരിപ്പിക്കുന്നു. അവന്റെ ജീവിതത്തിൽ നല്ല സന്തോഷങ്ങൾ ഉണ്ടാകുമ്പോൾ അവൻ റബ്ബ് സുബ്ഹാനഹു വ തആലയെ സ്തുതിക്കുന്നു. ഇതാണ് യഥാർത്ഥ ഒരു വിശ്വാസിയായ മനുഷ്യൻ ചെയ്യുന്നത്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ പല പല ആവശ്യങ്ങൾക്ക് വേണ്ടി, ദുന്യവിയായ ആവശ്യങ്ങളുണ്ട്, ഉഖ്റവിയായ ആവശ്യങ്ങളുണ്ട്. വ്യത്യസ്തമായ ആവശ്യങ്ങളുള്ള നാം ഓരോരുത്തരും അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മുടെ ആവശ്യങ്ങൾ നിരത്താറുണ്ട്, ആവലാതി ബോധിപ്പിക്കാറുണ്ട്. വർഷങ്ങളായി നമ്മൾ പല കാര്യങ്ങളും അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നുണ്ട്. പക്ഷേ പലതിനും ഇന്നും ഉത്തരം കിട്ടിയിട്ടില്ല എന്ന് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരും ആൾക്കാരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഞാൻ പറയുന്നത് നമ്മളിൽ ഒരാളും അങ്ങനെ വിഷമിക്കാനോ പ്രയാസപ്പെടേണ്ട ആവശ്യമോ ഇല്ല. മറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ദുആ എന്നതിൽ ഏറ്റവും ആത്യന്തികമായി നാം മനസ്സിലാക്കേണ്ടത്, നാം ഒരാളോട് ഒരു കാര്യം ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ, ചോദിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് നമുക്ക് അത് തരാൻ ശേഷിയുണ്ട് എന്ന് ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ ആ വ്യക്തിയോട് നാം ഒരു കാര്യം ആവശ്യപ്പെടാറുള്ളൂ. ഉദാഹരണത്തിന് നമുക്കൊരു അഞ്ച് ലക്ഷം രൂപയുടെ ആവശ്യമുണ്ട്. നാം അത് നമ്മളെക്കാൾ ദരിദ്രനായ ഒരാളോട് ആവശ്യപ്പെടാറില്ല. കാരണം എന്താണ്? അയാൾക്കത് തരാനുള്ള ശേഷിയില്ല. മറിച്ച് നാം ആ അഞ്ചു ലക്ഷം ആവശ്യപ്പെടുന്നത് നമ്മളെക്കാൾ സാമ്പത്തിക സ്ഥിതിയുള്ള, അത് തരാൻ മനസ്സുള്ള, അതിന് സാധ്യതയുള്ള ഒരു വ്യക്തിയോടാണ് നാം ആ പൈസ ആവശ്യപ്പെടാറുള്ളത്. എന്നാൽ നമ്മൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ടതില്ല. നമ്മുടെ വിഷമങ്ങൾക്കും നമ്മുടെ പ്രശ്നങ്ങൾക്കും നമ്മുടെ പ്രതിസന്ധികൾക്കും എല്ലാത്തിനും പരിഹാരം തരാൻ കഴിവുള്ള, എല്ലാത്തിനും യോഗ്യനായ അള്ളാഹു സുബ്ഹാനഹു വ തആല, കോടാനുകോടി സൃഷ്ടികൾക്ക് പരിപാലിച്ച് അതിനാവശ്യമുള്ളവർക്ക് സദാസമയവും നൽകിക്കൊണ്ടിരിക്കുന്ന റബ്ബിനോടാണ് നമ്മുടെ ഈ നിസാരമായ ആവശ്യങ്ങൾ നാം ചോദിക്കുന്നത് എന്ന ഉത്തമബോധം നമ്മുടെ ഹൃദയത്തിൽ നിന്നുണ്ടാകുമ്പോൾ നമുക്ക് വല്ലാത്ത ആവേശമാകും അള്ളാഹുവിനോട് ചോദിക്കാൻ. നമുക്ക് നല്ല ധൈര്യമാകും. ഇനി ധൈര്യമായി നമുക്ക് റബ്ബിനോട് ചോദിക്കാം, എന്തും നമുക്ക് അള്ളാഹു തരും, നമുക്ക് ആവശ്യമുള്ള സമയത്ത് അള്ളാഹു നമ്മളിലേക്ക് എത്തിച്ചു എത്തിച്ചു തരും എന്ന ബോധ്യം നമുക്കുണ്ടാകും. അതുകൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യുന്ന സമയത്ത് നാം ചില മര്യാദകൾ പാലിക്കേണ്ടതുണ്ട്. നമ്മുടെ സുഹൃത്തിനോട് ഒരു കാര്യം നാം തേടുമ്പോൾ, ഒരാവശ്യപ്പെടുമ്പോൾ അതിന്റെ മര്യാദയിൽ ആയിരിക്കണം നാം അദ്ദേഹത്തോട് ആവശ്യപ്പെടേണ്ടത്. അപ്പോഴാണ് ആ വ്യക്തിക്ക് നമുക്ക് ആ സാധനം തരാൻ താല്പര്യമുണ്ടാവുക. അതുപോലെ എന്നാൽ നമ്മളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബ് സുബ്ഹാനഹു വ തആലയോട് നാം ഒരു കാര്യം ആവശ്യപ്പെടുമ്പോൾ അതിന്റെതായ ചില മുന്നൊരുക്കങ്ങൾ, അതിന്റെതായ ചില മര്യാദകൾ, ആദാബുകൾ നാം പാലിക്കേണ്ടതുണ്ട്.
ദുആഇന് ഇജാബത്ത് കിട്ടാൻ ബഹുമാനപ്പെട്ട ഇമാമുൻ നവവി റഹിമഹുല്ലാഹു തആല അവിടുന്ന് പഠിപ്പിച്ച പത്തു കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഓർമ്മപ്പെടുത്താനാണ് ഈ വീഡിയോ എന്നുള്ളത്. ഈ പത്തു കാര്യങ്ങൾ നമ്മുടെ ദുആയിലുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ ദുആ ഇജാബത്തിന് അർഹതയുള്ള ദുആ ആകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആഇന് ഇജാബത്ത് നൽകുമാറാകട്ടെ. നമ്മുടെ വ്യക്തി ജീവിതം സംശുദ്ധമാക്കി തരട്ടെ. ആമുഖമായി പറയാനുള്ളത്, നമ്മുടെ ഓരോരുത്തരുടെയും ശരീരവും വസ്ത്രവും നമ്മുടെ പാർപ്പിടവും നമ്മുടെ ഭക്ഷണവും എല്ലാം ഹറാമിൽ നിന്ന് മുക്തമാണ് എന്ന് നാം ഓരോരുത്തരും ഉറപ്പുവരുത്തണം. നമ്മുടെ ഭക്ഷണം ഹറാമിലാണെങ്കിൽ, നമ്മുടെ വസ്ത്രം ഹറാമിൽ നിന്ന് വാങ്ങിയതാണെങ്കിൽ, നമ്മുടെ വീട് അത് ഹറാമിനാൽ പണിതതാണെങ്കിൽ നമുക്കെങ്ങനെയാണ് ഇജാബത്തിനെ പ്രതീക്ഷിക്കാൻ കഴിയുക? നാം സ്വന്തമായി ആലോചിച്ച് നോക്കൂ. ഹറാമുകൾ നിറഞ്ഞ ജീവിതത്തിൽ നിന്ന് എങ്ങനെയാണ് പടച്ച റബ്ബിന്റെ മുമ്പിലേക്ക് നാം കൈ ഉയർത്തി നമുക്ക് ആത്മാർത്ഥമായി ചോദിക്കാൻ കഴിയുക? അടിസ്ഥാനപരമായ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതോടൊപ്പം നമുക്ക് ശ്രദ്ധിക്കാനുള്ള, നമ്മുടെ ദുആ സ്വീകരിക്കാൻ എളുപ്പമുള്ള ചില കാര്യങ്ങൾ കൂടിയാണ് നാം ഇതിനോട് ചേർത്ത് വായിക്കുന്നത്. ഏതു സമയത്ത് വേണമെങ്കിലും നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാം, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം, നമ്മുടെ ആവശ്യങ്ങൾ ചോദിക്കാം, പറയാം. എങ്കിലും വിശിഷ്ടമായ സമയങ്ങൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് വളരെ പ്രാധാന്യം. ഉദാഹരണം പറഞ്ഞാൽ വെള്ളിയാഴ്ച രാവും അതിന്റെ പകലും ദുആഇന് ഏറെ ഇജാബത്തുണ്ടെന്ന് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അറഫ ദിവസങ്ങൾ, റമദാനിന്റെ രാപ്പകലുകൾ, അങ്ങനെ പ്രധാനപ്പെട്ട രാത്രികളെയും പകലുകളെയും നാം ഉപയോഗപ്പെടുത്തണം. എല്ലാ ദിവസവും സുബഹയ്ക്ക് മുമ്പുള്ള സമയം വളരെ പ്രാധാന്യത്തോടുകൂടി നാം കാണേണ്ടതാണ്. ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ, ഏറ്റവും വലിയ കാരുണ്യമായ തങ്ങളെ അള്ളാഹു നമുക്ക് സമ്മാനിച്ചത് സുബഹയോടടുത്ത സമയമായതിനാൽ എല്ലാ ദിവസവും ആ സുബഹയോടടുത്ത സമയത്ത് ദുആഇന് വലിയ ഇജാബത്തുണ്ട് എന്ന് മഹാന്മാർ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അത്തരം സമയങ്ങൾ നാം വളരെയേറെ പ്രാധാന്യത്തോടു കൂടി കാണുകയും ദുആ ചെയ്യാൻ വേണ്ടി നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടി ആ സമയങ്ങൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്യേണ്ടതുണ്ട്. മഹത്വമേറിയ സമയങ്ങളെ പോലെ തന്നെയാണ് വിശിഷ്ടമായ സ്ഥലങ്ങളെയും തിരഞ്ഞെടുക്കുക എന്നുള്ളത്. മക്കയെ പോലെ മദീനയെ പോലെ പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ നമുക്ക് കിട്ടുമ്പോൾ നാം അതിനെ പരമാവധി ദുആ കൊണ്ട് ഉപയോഗപ്പെടുത്താം. അതുപോലെ സുജൂദ് ചെയ്യുന്ന സ്ഥലം, സുജൂദിൽ കിടന്നുകൊണ്ട് അള്ളാഹുവിനോട് നമുക്ക് ദുആ ചെയ്യാൻ കഴിയും. അറബിയിൽ നമുക്കറിയാവുന്ന രീതിയിൽ ദുആ ചെയ്താൽ മതി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് അത് കബൂൽ ചെയ്യും. ആ ദൃഢവിശ്വാസത്തോടു കൂടി അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കണം. പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ പള്ളികളിൽ നിന്ന് ചോദിക്കുക, മഹാന്മാരുടെ ചാരം നിന്ന് ചോദിക്കുക. അങ്ങനെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളെ തിരഞ്ഞെടുക്കുക എന്നത് ദുആ സ്വീകരിക്കാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മൂന്നാമത്തെ കാര്യം, അള്ളാഹുവിനോട് നാം ചോദിക്കുമ്പോൾ നമ്മളെ സൃഷ്ടിച്ച് പരിപാലിച്ച, നമ്മൾ ചോദിക്കാതെ തന്നെ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ ഓരോ നിമിഷവും നിറവേറ്റിക്കൊണ്ടിരിക്കുന്ന റബ്ബിനോടാണ് നാം ചോദിക്കുന്നതെന്ന ഉത്തമ ബോധ്യത്തിൽ ഇരു കരങ്ങളും നീട്ടി ഖിബ്ലയ്ക്ക് മുന്നിട്ട് കൊണ്ട് തിരിഞ്ഞ് ഖിബ്ലയിലേക്ക് തിരിഞ്ഞിരുന്നു കൊണ്ട് ഭയഭക്തിയോടുകൂടി അള്ളാഹുവിനോട് നാം ചോദിക്കുക. നാം എത്രത്തോളം ആവശ്യക്കാരനാണ്, നമ്മുടെ ഹൃദയത്തിൽ എത്രത്തോളം അതിൽ താല്പര്യമുണ്ട് എന്ന് അള്ളാഹു നിരീക്ഷിക്കും. അതുകൊണ്ട് തന്നെ നാം വളരെ ഭവ്യതയോടുകൂടി ഇരു കരങ്ങളും നല്ല രീതിയിൽ ആകാശത്തേക്ക് ഉയർത്തി നല്ല ഭവ്യതയോടുകൂടി അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ അള്ളാഹു നമ്മെ തട്ടിക്കളയാറില്ല, അള്ളാഹു സ്വീകരിക്കും. ആ ദൃഢനിശ്ചയത്തോടെ നമുക്ക് നമ്മുടെ ഓരോ ദുആയും അള്ളാഹുവിനോട് ചെയ്യുമ്പോൾ അള്ളാഹു നമുക്ക് ഉത്തരം തരാതിരിക്കില്ല. അള്ളാഹു നമ്മുടെ ദുആകൾക്ക് ഇജാബത്ത് നൽകുമാറാകട്ടെ.
മറ്റൊന്ന്, ഉത്തരം ഉറപ്പായും ലഭിക്കുമെന്ന ദൃഢ ദൃഢതയോടുകൂടി മാത്രം നാം ദുആ. നല്ല ധൈര്യത്തോടെ അള്ളാഹു എനിക്ക് നൽകും, അള്ളാഹുവിന് എനിക്ക് തരാൻ ശേഷിയുണ്ട്, അവൻ തന്നിരിക്കുമെന്ന ഉത്തമ ബോധ്യത്തിലായിരിക്കണം നാം ഓരോരുത്തരും അള്ളാഹുവിന്റെ മുമ്പിൽ കരങ്ങൾ ഉയർത്തേണ്ടത്. സൃഷ്ടികളോടല്ലല്ലോ നമ്മൾ കൈനീട്ടുന്നത്, പിന്നെന്തിന് നാം നാണിക്കണം, പിന്നെന്തിന് നാം മടിക്കണം? നല്ല ധൈര്യത്തോടുകൂടി നമ്മളെ സൃഷ്ടിച്ച ലോകരക്ഷിതാവായ അള്ളാഹുവിന്റെ മുമ്പിലാണ് നമ്മൾ കൈകൾ നീട്ടുന്നതെന്ന ഉത്തമ ബോധ്യത്തോടുകൂടി റബ്ബിലേക്ക് നാം കരങ്ങൾ നീട്ടി അവനാണ് എനിക്കെല്ലാം നൽകുന്നവൻ, അവനെ എനിക്ക് എല്ലാം എനിക്ക് തരാൻ കഴിയുമെന്ന ബോധ്യത്തോടുകൂടി അള്ളാഹുവിനോട് നല്ല നല്ല ആത്മബോധത്തോടുകൂടി ചോദിക്കുമ്പോൾ നമ്മുടെ ദുആ ഇനി ഇജാബത്ത് കിട്ടാൻ അതൊരു കാരണമാകും. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മൂന്ന് തവണ ആവർത്തിച്ച് അള്ളാഹുവിനോട് ചോദിക്കുക. നമുക്കെന്താണോ ആവശ്യമുള്ളത് ആ കാര്യങ്ങൾ നമ്മുടെ ദുആയിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടേയിരിക്കുക. അത് ദുആഇന് ഉത്തരം കിട്ടാൻ കാരണമാണെന്ന് ഇമാം നവവി റഹിമഹുല്ലാഹ് ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ ദുആ ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ദുആഇന് ഉത്തരം കിട്ടിയില്ലല്ലോ എന്നൊരു മടുപ്പ് നമ്മുടെ മനസ്സിൽ വരാൻ വരാൻ പാടില്ല. അങ്ങനെ നമുക്ക് തോന്നാൻ പാടില്ല. നമുക്ക് ഓരോ നമ്മൾ ചോദിക്കുമ്പോൾ തന്നെ കിട്ടണമെന്ന വാശിയും നമുക്കുണ്ടാകാൻ പാടില്ല. അള്ളാഹു നമുക്ക് തരും. നമുക്ക് ഓരോന്നും തരേണ്ടത്, നമുക്ക് ലഭിക്കേണ്ടത് എപ്പോഴാണെന്ന് നമ്മളെക്കാൾ നമ്മളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് അറിയാം. അവൻ കൃത്യമായ സമയത്ത് നമുക്ക് ആവശ്യമുള്ളത് ആവശ്യമായ അളവിൽ ആവശ്യമായ സമയത്ത് നമ്മിലേക്ക് അള്ളാഹു എത്തിച്ചു തരും. അതുകൊണ്ട് ഉത്തരം കിട്ടിയില്ല എന്നതിൽ നാം ഒരിക്കലും നിരാശപ്പെടേണ്ടതില്ല. ദുആയിൽ അള്ളാഹുവിന്റെ ദിക്ർ കൊണ്ട് ആരംഭിക്കുകയും ഹംദും സലാത്തും തുടക്കത്തിലും ഒടുക്കത്തിലുമെല്ലാം ഉൾപ്പെടുത്തുകയും ചെയ്യുക എന്നത് ദുആ സ്വീകരിക്കാൻ മറ്റൊരു എളുപ്പ വഴിയാണ്. തുടക്കത്തിലും ഒടുക്കത്തിലും സലാത്തും സലാമും പറയുമ്പോൾ, ഹംദും സലാത്തും പറയുമ്പോൾ അതിനിടയിലുള്ള കാര്യങ്ങൾ സ്വീകരിക്കാൻ എളുപ്പമാണ് എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സലാത്ത് ദുആഇന്റെ ഇടയിൽ കൊണ്ടുവരിക, അത് നമ്മൾ ദുആ സ്വീകരിക്കാൻ ഒരു സബബാണ് എന്ന് മഹാന്മാർ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. തെറ്റുകുറ്റങ്ങളിൽ നാം വ്യാപൃതരാണെങ്കിൽ അതിൽ നിന്ന് വിട്ടുനിന്ന് അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങുകയും മാനുഷികമായ മൂല്യങ്ങളിൽ മാനുഷികമായി മറ്റുള്ളവരുമായി എന്തെങ്കിലും ഇടപാടുണ്ടെങ്കിൽ അത് അവരോട് പറഞ്ഞ് പൊരുത്തപ്പെടിക്കുകയും സാമ്പത്തികമായ ഇടപാടുകൾ അവർക്ക് കൊടുക്കാനുള്ളത് കൊടുത്തു വീട്ടുകയും ചെയ്ത് എന്നിട്ട് റബ്ബിലേക്ക് ഇരുകരങ്ങളും നീട്ടി ദുആ ചെയ്യുക. അള്ളാഹു തട്ട തട്ടുകയില്ല, അള്ളാഹു സ്വീകരിക്കും നമ്മളുടെ ദുആ. കാരണം ആത്മാർത്ഥമായി അള്ളാഹുവിലേക്ക് മടങ്ങുന്ന ഒരു കൽബിനെയും അള്ളാഹു വേദനിപ്പിക്കില്ല. വഹുവ അർഹമുർ റഹീമീൻ, അവൻ വല്ലാതെ കാരുണ്യം ചെയ്യുന്ന രാജാവാണല്ലോ. അള്ളാഹുവിനോട് ഒരു കാര്യം ആവശ്യപ്പെടുമ്പോൾ വളരെ വിനയത്തോടെയും ഭയപ്പാടോടുകൂടിയും റബ്ബിനോട് ചോദിക്കണം. നമ്മളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹു, അള്ളാഹുവിനോട് വളരെ ഭയഭക്തിയോടുകൂടിയും വളരെ ഭയപ്പാടോടുകൂടിയും ചോദിക്കുമ്പോൾ അള്ളാഹു നമുക്ക് ആവശ്യമുള്ളതൊക്കെയും അവൻ നൽകും. അതുകൊണ്ട് നമ്മുടെ ദുആയിൽ നല്ല വിനയവും നല്ല ഭയപ്പാടും ഉണ്ടായിരിക്കണം. അതുപോലെ നമ്മുടെ ദുആ സ്വീകരിക്കാൻ നമുക്ക് നമ്മുടെ സഹോദരന്മാർക്ക് വേണ്ടി, നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി നമുക്ക് ദുആ ചെയ്യാം. അവരോട് നമുക്ക് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യാം. അവർ നമുക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ നമ്മുടെ ദുആവും അള്ളാഹു സ്വീകരിക്കും. അത്തരത്തിൽ പരസ്പരം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തു നല്ല പരസ്പര നന്മകളിൽ ഒത്തുചേർന്നുകൊണ്ടും അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ ഇരുകരങ്ങൾ നീട്ടുമ്പോൾ അള്ളാഹു നമ്മെ കബൂൽ ചെയ്യും.
തന്റെ സഹോദരൻ അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ ചെയ്യുന്ന ദുആഇന് വളരെയേറെ ഉത്തരമുണ്ടെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. അതുപോലെ നമുക്ക് ഗുണം ചെയ്തവർക്ക് വേണ്ടി, നമുക്ക് കടപ്പാടുള്ളവർക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടിയും നമുക്ക് ദുആ ചെയ്യാം. നമ്മുടെ ദുആ അള്ളാഹു ഇജാബത്തുള്ളതാക്കട്ടെ. നമ്മളെ നല്ല മുത്തഖീങ്ങളിൽ ചേർത്ത് ഇരു ലോകവും വിജയിക്കുന്ന നല്ല മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ കേട്ടതും പറഞ്ഞതുമെല്ലാം അള്ളാഹു സാലിഹായി അമലായി സ്വീകരിച്ച് ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.